ഇങ്ങനെ നിർത്തിയിട്ടപ്പം പൂപ്പൽ കയറി. കണ്ടോ കണ്ടോ, ഇതൊക്കെ പൂപ്പല. കണ്ടോ കണ്ടോ കണ്ടോ, അതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം കഴിഞ്ഞ 4 മാസം നമ്മൾ നിർത്തിയിട്ടിരുന്നൊരു വണ്ടിയാണ് ഇത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ സ്റ്റാർട്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്ററിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബോഡി മാത്രം ഒന്ന് കഴുകിയായിരുന്നു. അതുകൊണ്ട് ബോഡിയിൽ വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് അകത്ത ഞാനൊരു സംവിധാനം കാണിച്ചു തരാം. സോറി, അകത്തെ സംവിധാനമല്ല, അകത്ത് ഈ 4 മാസം 3 മാസം 3 3.5 മാസം നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരുന്നപ്പോൾ സംഭവിച്ച കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. വേണ്ട, നമ്മൾ ഈ വണ്ടിക്കകത്ത് കംപ്ലീറ്റ് പൂപ്പലടിച്ചിട്ടുണ്ട്. എന്നാൽ തണുത്ത ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, തണുത്ത ഒരു കാലാവസ്ഥയാണ്. കണ്ടോ, മൊത്തം പൂപ്പല ഉണ്ടോ. ഇനി അതേപോലെ തന്നെ സ്റ്റിയറിങ് നിങ്ങളൊന്ന് കണ്ടു നോക്കണ്ട. സ്റ്റിയറിങ് ഉണ്ടോ, സീറ്റിൽ ഒരു വശത്തുണ്ട്, ഫ്രണ്ടിൽ ഇതുണ്ട്. ഈ ഭാഗത്തെല്ലാം പൂപ്പല. അവിടെ വലിയ കുഴപ്പമില്ല, ഇവിടെ ഉണ്ട്. ബാക്കിലെ സീറ്റ് കംപ്ലീറ്റും പൂപ്പല. ഇനി സ്റ്റിയറിങ് ഒന്ന് കണ്ടു കണ്ടോ കണ്ടോ, സ്റ്റിയറിങ്ങിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടോ, പൂപ്പലടിച്ച് നല്ല ഇതൊക്കെ പൂപ്പലുണ്ട് കണ്ടോ, പൂപ്പലടിച്ച്. അതേപോലെ തന്നെ ഡാഷ് ബോർഡിലും ചെറുതായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് ഫംഗസ് പോലെ സംഭവിപ്പുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ സീറ്റിലേക്ക് പോകണം. ബാക്ക് കണ്ടോ, കംപ്ലീറ്റ് കണ്ടോ, പൂപ്പലാണ് കണ്ടോ, കംപ്ലീറ്റും പൂപ്പലടിച്ചെന്ന് വെച്ചാൽ നല്ല പൂപ്പലടിച്ചിട്ടുണ്ട്. ഡോർ പാഡിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. 4 ഡോർ പാഡും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ടോപ്പിലേക്കൊക്കെ ടോപ്പൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുകയാണ്. ടോപ്പൊക്കെ നല്ല നീറ്റാണ്, മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ ഡാഷ് ബോർഡിൽ റഫായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു പൂപ്പലല്ല, ഒരു ഫംഗസ് പിടിച്ച പോലെ ഉണ്ടാവുമല്ലോ, അതുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഈ വണ്ടിക്കകത്ത് ഒരിക്കൽ പോലും ഞാൻ ഈ കമ്പനികളുടെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ട് പിന്നെ ഡോറ് അഥവാ നമ്മുടെ ഈ ഡോർ പാഡുകളിലും ഡാഷ് ബോർഡിലും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ അകത്ത് ഇന്ന് വരയ്ക്കും ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ഈ വാങ്ങിക്കുന്ന എല്ലാ, നമുക്കറിയാം വാങ്ങിക്കാൻ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ അത് ടയറിനടിക്കാൻ പറ്റുന്ന സാധനങ്ങളായാലും എല്ലാം അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും. നമുക്ക് ഡാഷ് ബോർഡിൽ അടിക്കാൻ പറ്റും, ഡോർ പാഡിൽ അടിക്കാൻ പറ്റും, ഒക്കെ അടിക്കാൻ പറ്റുന്ന രീതിക്കാണ് അവർ ഇറക്കുന്നതെങ്കിലും ഞാനൊരിക്കൽ പോലും ഈ സാധനം അടിച്ചില്ല. ടയറിന് മാത്രമേ അടിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പുറം കൂടെ കാണിച്ചു തരാം.
പുറവശം വലിയ കുഴപ്പമില്ല കേട്ടോ. പൂപ്പിരിക്കുന്നുണ്ടോ? പൂപ്പലുണ്ടോ? പൂപ്പലുണ്ട്. അതേപോലെ ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഈ ക്ലോത്താണ് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ക്ലോത്ത് ഉപയോഗിച്ച് ഈ സിന്തറ്റിക് ചമോയ്സ് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മളിപ്പം തുടച്ച് വൃത്തിയാക്കും. കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കും. വൃത്തിയാക്കിയിട്ട് നമ്മളത് കാണിച്ചു തരാം. തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ എന്താ കാരണം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഡാഷ്ബോർഡിലൊക്കെ നമ്മൾ അടിക്കുന്ന ഒരു സാധനം മേടിച്ച് അടിക്കാതിരിക്കുക. കാരണം ഓൾറെഡി നല്ല ഫിനിഷിംഗ് ആണ് നമ്മുടെ വണ്ടിക്കകം. പിന്നെ അത് കൂടാതെ നമ്മൾ ഈ സാധനമൊക്കെ വാങ്ങിച്ചടിക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ ഇതൊരു ഫംഗസ് പിടിപെടും. പിന്നെ കണ്ടിന്യൂ റെഗുലറായിട്ട് പിന്നെ ഈ സാധനമൊക്കെ തൂക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി. ഇത് നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് ഡാഷ് ബോർഡ് പിന്നെ ഈ ഡാഷ് ബോർഡിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മളൊന്ന് അതൊന്ന് വൃത്തിയായിട്ട് തുടച്ചാൽ അങ്ങ് പോകാന്നേ ഉള്ളൂ. ഇപ്പം ക്ലിയർ ആണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല ഫിനിഷിങ്ങിലായിരിക്കുന്നത്. ഈ ഡാഷ് ബോർഡ് മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് ഇച്ചിരി ഒരു പൊടി പോലെ തോന്നുന്നത്. അതിപ്പം ഞാനിത് തുടച്ച് വൃത്തിയാക്കി ഇതെല്ലാം ഇതുണ്ട് കംപ്ലീറ്റ് തുടച്ച് ഞാൻ വൃത്തിയാക്കി കാണിച്ചു തരാം. കണ്ട, ഇത്ര പെട്ടെന്ന് നമ്മൾ കണ്ടിന്യൂ ആയിട്ട്, അതായത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ അതായത് നമ്മൾ വീട്ടിൽ ഇടുന്ന സമയത്ത് ഇട്ടേക്കുമല്ലേ, അപ്പം വീട്ടിലുള്ളവർ സ്റ്റാർട്ടാക്കും. അങ്ങനെ സ്റ്റാർട്ടാക്കുന്നതുകൊണ്ട് ബാറ്ററിക്ക് അങ്ങ് ഒരു പ്രശ്നമില്ല, ബാറ്ററി പെട്ടെന്ന് സ്റ്റാർട്ടാകുന്നുണ്ട്. അതായത് ലോ ബാറ്ററി അങ്ങനൊന്നും കാണിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പം ഒരു അരമണിക്കൂർ 20 മിനിറ്റൊക്കെ സ്റ്റാർട്ടാക്കി ഇട്ടേക്കും. അതുകൊണ്ട് ബാറ്ററിക്ക് ഇതുവരെയ്ക്കും മറ്റ് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷേ നമ്മുടെ ഈ വണ്ടിക്കകത്ത് ഇതുണ്ട്, ഇങ്ങനെ നിർത്തിയിട്ടപ്പം പൂപ്പൽ കയറി കണ്ടോ, കണ്ടോ, ഇതൊക്കെ പൂപ്പല കണ്ടോ കണ്ടോ കണ്ടോ, അതാണ്. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം അടിപൊളിയായിട്ട് ഞാൻ ആ കാണിച്ച ആ ക്ലോത്ത് ഇട്ട് തുടച്ച് വൃത്തിയാക്കി. അതിട്ട് തുടയ്ക്കുമ്പോൾ ഒരു പ്രത്യേകതയും കൂടെ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടും. ഇത് സംഭവം ഈ എന്താ പറയുക, ഈ കാലാവസ്ഥയുടേതായിരിക്കും. പക്ഷേ ഇതിനകത്തേക്ക് ഏറി കയറാതൊക്കെ വരുന്ന സമയത്തുണ്ടാകുന്ന ഒരു സംഭവം പൂപ്പായിരിക്കാം ഇത്. എന്തായാലും ഞാൻ കൃത്യമായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. നമ്മുടെ വണ്ടി എല്ലാം നല്ല നീറ്റായിട്ട് കാണിച്ചു തരാം. വണ്ടി എന്തായാലും കൊടുക്കുന്നില്ല. നമ്മൾ തുടയ്ക്കാനെടുത്ത ക്ലോത്ത് അടാ, ഇത് ഫൈബർ ക്ലോത്താന്ന് ഞാൻ പറഞ്ഞില്ല. അടാ, നമ്മൾ മൊത്തത്തിൽ തുടച്ചിട്ടുണ്ട് കണ്ടോ, ഇവിടെ തുടച്ച് നമ്മൾ ക്ലിയറാക്കും. ഇനിയിപ്പോൾ നമ്മുടെ കണ്ടോ, തുടച്ച് തീർന്നിട്ടില്ല, ജസ്റ്റ് ഞാൻ നിങ്ങളത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇനി കണ്ടോ ഈ പൂപ്പലെ കണ്ടോ, കണ്ടോ തുടച്ച് നമ്മളത് വൃത്തിയാക്കി എടുക്കും. ഡാഷ്ബോർഡിലുള്ളത് ഞാൻ കാണിച്ചാണ്, നിങ്ങൾ കണ്ടോളേ. കണ്ടോ ആ ഒരു വ്യത്യാസം വന്നിട്ടോ, കണ്ടോ ഈ ഒരു പോർഷനും ഇവിടെയായിട്ട് വ്യത്യാസം വന്നേക്കുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇട്ട് ആദ്യം വേറെ ഒരു സാധനം ചേർക്കുന്നില്ല, സോപ്പുകളോ അങ്ങനെയുള്ള ഒരു സാധനം നമ്മൾ ചേർത്ത് ഉപയോഗിച്ചിട്ടില്ല. വെറും പച്ചവെള്ളം 2-3 വട്ടം തുടച്ച് കഴിയുമ്പം നമുക്കിത് വൃത്തിയായിട്ടിരിക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഫോം ഇറങ്ങുന്നുണ്ട്, നമുക്കറിയില്ല, സ്പ്രേ പോലത്തെ ഫോം, സോപ്പ് പത പോലെ ഇത് സോപ്പ് അതൊക്കെ ഇട്ട് തൂക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി അങ്ങനെ ഒരു സാധനം ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഞാൻ ഈ അസസറീസിൻ്റെ 10-18 വർഷം ഇത് ചെയ്തതാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മളതിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. പക്ഷെ അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമുണ്ട്, നനഞ്ഞ തുണിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ സോപ്പില്ലാത്തൊരു തുണിയിട്ട് തുടച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു ഫോം അതിൻ്റെ ഒരു ഇത് വിടുമല്ലോ, എന്താ പറയുക, ആ ഫോമിൻ്റെ ഒരു പവർ വിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതേപോലുള്ള സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ വൈറ്റ് പാടുകൾ വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം ഫോം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആ ഫോം ഉപയോഗിച്ചിട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാവും. ആ ഫിനിഷിങ്ങിന് ശേഷം നമ്മൾ പിന്നെ ഒരു നനച്ച തുണിയിട്ട് വൃത്തിയായിട്ട് ആ സോപ്പിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ അത് കളയണം. കളഞ്ഞിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നമുക്ക് ഈ ഒരു കറുപ്പ് ആ വണ്ടിയുടെ ഒരു ഒറിജിനാലിറ്റി നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അത് മറന്നു പോകണ്ട. ഫോം ഉപയോഗിക്കാൻ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഫോം ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു തുണിയിട്ട്, നനഞ്ഞ തുണിയിട്ട്, നനഞ്ഞ തുണി തന്നെ എടുത്തിട്ട് അതേപോലെ ഈ ഫൈബർ ക്ലോത്ത് ആയാലും കുഴപ്പമില്ല, എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ച് വൃത്തിയാക്കും. ഒന്ന് രണ്ട് വട്ടം തുടയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, തുടച്ച് വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു ഫ്രഷ്, അതായത് ഒരു ഒറിജിനാലിറ്റി നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഞാനതാണ് ഈ വണ്ടിക്കകത്ത് ഒരിക്കൽ പോലും, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരിക്കൽ പോലും ഞാനിതിനകത്ത് ഒരു കമ്പനിയുടെ സാധനം ഞാൻ ഈ വണ്ടി തൂത്തിട്ടില്ല. പിന്നെ ഞാൻ തൂത്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, തൂത്തിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ താഴെ ഫ്ലോർ മാറ്റുണ്ടല്ലോ, ഫ്ലോർ മാറ്റിന് തൂത്തിട്ടുണ്ട്. അതേപോലെ ഫ്ലോർ കംപ്ലീറ്റിലെ വിനയിലുണ്ടല്ലോ അതിനും തൂത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ മാറ്റുണ്ടല്ലോ, ഈ കാണുന്ന മാറ്റ്, ഇതിനും അതേപോലെ തന്നെ നമ്മുടെ ഫ്ലോർ മാറ്റുണ്ടല്ലോ അതിനും. അല്ലാതെ ഞാൻ ഈ എൻ്റെ ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ അതേപോലുള്ള ഒരിടത്തും സ്റ്റിയറിങ്ങിലോ ഈ കാണുന്ന പോർഷനിലോ അല്ലെങ്കിൽ ഇതേപോലുള്ള ഒരിടത്തും ഞാൻ ഇന്ന് വരയ്ക്കും തൂത്തിട്ടില്ല. അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ ആ ഒരു ഒറിജിനാലിറ്റി ഇപ്പോഴും നിലനിൽപ്പുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഏത് സാധനം വാങ്ങിച്ചാലും ടയർ ഉപയോഗിക്കുക. എൻ്റെ ഒരു ഇതാ കേട്ടോ ഞാൻ പറഞ്ഞത്, അത് ആർക്കെങ്കിലും എടുക്കാം എടുക്കാതിരിക്കുക, അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പം കണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാൻ തുടച്ച് കഴിയുമ്പോൾ, ഇത് ടോട്ടലി ഞാൻ തുടച്ച് കഴിയുമ്പം ഞാൻ ഇതിൻ്റെ അകത്തൊരു വീഡിയോയുടെ ഇതിൽ തന്നെ ഞാൻ കാണിച്ചത് കംപ്ലീറ്റ് തുടച്ചതിന് ശേഷം നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നമുക്ക് പുതിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഇവിടെ ഉണ്ടായിരുന്ന പൂപ്പലെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി. ഡാഷ്ബോർഡിനെ കാണിച്ചു. ഡാഷ്ബോർഡ് കണ്ടോ, ഡാഷ്ബോർഡ് ഒരു വെളുത്തിരുന്നതായിരുന്നല്ലോ. ഇപ്പോൾ എല്ലാം നമ്മൾ കൃത്യമായിട്ട് അത് തുടച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. സീറ്റും കണ്ടോ, സീറ്റിലിരുന്ന പൂപ്പെല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി. ഭയങ്കര പ്രസ് ചെയ്ത് തുടക്കലൊന്നും വേണമെന്നില്ല, റഫായിട്ട് തുടച്ചാൽ മതി. വൃത്തിയായിട്ടുണ്ടായിരുന്നു. കിടന്ന് എന്താ പറയുക അല്ലേ, വല്ലാത്തൊരു പണിയെടുക്കും. ആ പണികളൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ വളരെ നീറ്റായിട്ട് വളരെ സോഫ്റ്റായിട്ട് തുടച്ചപ്പോൾ എല്ലാം പോയി. അപ്പം കണ്ടോ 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 ആ ഒരു ഫിനിഷിങ് കണ്ടോ. വെറും വെള്ളം മാത്രം ഉപയോഗിച്ചാണ് ഞാൻ തുടച്ചേക്കുന്നത്. ഇനി ഒന്നും കൂടെ തുടയ്ക്കണമെന്നുണ്ട്, ചിലപ്പോൾ ഞാൻ തുടയ്ക്കും. എന്നാൽ ഇപ്പോഴത്തെ ഒരു ഇതിൽ ഫിനിഷിങ്ങിലാണ് കിടക്കുന്നുണ്ട്. അത് നേരത്തെ കണ്ടപ്പോൾ ഉള്ളൊരു വ്യത്യാസം കണ്ടോ കണ്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ടോ. അപ്പം.